അഞ്ചൽ പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കുന്നില്ലെന്ന് പരാതി. കുട്ടികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും രക്ഷിതാക്കൾ പരാതിപ്പെടുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ ICDS supervisor അപമര്യാദയായി പെരുമാറുന്നതായും രക്ഷിതാക്കൾ പറയുന്നു. ഭിന്നശേഷി കുട്ടികൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള സ്കോളർഷിപ്പ് പോലും കൃത്യസമയത്ത് ലഭിക്കുന്നില്ല. സംഭവത്തെക്കുറിച്ച് ഓഫീസിൽ തിരക്കിയാൽ ഉടൻ വരും, പിന്നെ വരുമെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് പതിവ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പഞ്ചായത്ത് അധികൃതരോടും ICDS ഓഫീസിലും ഇത് സംബന്ധിച്ച് പലതവണ പരാതികൾ നൽകിയെങ്കിലും നടപടി മാത്രം ഇല്ലെന്നാണ് രക്ഷിതാക്കൾ പരാതിയിൽ പറയുന്നത്. അടുത്തുള്ള മറ്റ് പഞ്ചായത്തുകളിൽ ഒരു കുട്ടിക്ക് 28,500 രൂപ വരെ പ്രതിവർഷം ലഭിക്കുമ്പോൾ അഞ്ചൽ പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്ക് 16,000 മുതൽ 20,000 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. അന്വേഷിക്കുമ്പോൾ കുട്ടികളെ വിവിധ കാറ്റഗറിയായി തിരിച്ചാണ് തുക അനുവദിക്കുന്നതെന്നാണ് മറുപടി. എന്നാൽ ഓഫീസിലെത്തി ബഹളം വയ്ക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ടെന്നും രക്ഷിതാക്കൾ പറയുന്നു. അഞ്ചൽ പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭയിൽ രക്ഷിതാക്കൾക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ അധികൃതർ തയ്യാറായില്ല എന്ന് ആരോപിക്കുന്നുണ്ട്. ഭിന്നശേഷി കുട്ടികളുടെ സ്കോളർഷിപ്പിന്റെ മറവിൽ വൻ തട്ടിപ്പാണ് നടക്കുന്നതെന്നും രക്ഷിതാക്കൾ ആരോപിക്കുന്നു. ICDS സൂപ്പർവൈസറോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ നിങ്ങളുടെ മക്കൾ മരിച്ചുപോയാൽ ഈ തുക കിട്ടുമോ എന്ന് ചോദിച്ച് അധിക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് ആനുകൂല്യങ്ങൾ നൽകി വരുന്നതായും അധികൃതർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചേർന്നാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഓരോ സ്ഥാപനത്തിൽ നിന്നും വിഹിതം ലഭിക്കുന്ന മുറയ്ക്ക് തുക വീതിച്ച് നൽകുന്നുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
നിങ്ങൾക്കിനി അത് കിട്ടത്തില്ല, അത് ട്രഷറിയിൽ എന്തോ കുഴപ്പമാണെന്ന് പറഞ്ഞു. 4-ന്റെ അന്ന് എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞ്, പിന്നെ എനിക്ക് ട്രഷറിയിൽ ആളുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ആരെ പോയി കാണുമെന്ന് പറഞ്ഞ് അത് ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വൈകിട്ട് പറയാമെന്ന് പറഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ എൻ്റെ മൊബൈലിൽ 15,000 രൂപ വന്ന് എൻ്റെ അക്കൗണ്ടിൽ. അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന എന്തോ ഒരു കളിയുണ്ട്. എല്ലാ പഞ്ചായത്തിലും കിട്ടുന്നുണ്ട്, നമ്മുടെ പഞ്ചായത്തിൽ മാത്രം ഇല്ലെന്നാണ് പറയുന്നത്. അഞ്ച് പഞ്ചായത്തിൽ മാത്രം ഇത്രയും തുക അനുവദിച്ച് കിട്ടിയിട്ടില്ല. ICDSിലെയാണ്. ആ മേഡത്തിനടുത്ത് ഞങ്ങൾ പറഞ്ഞു, പിന്നെ ഇങ്ങനെ കുട്ടിക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ പൈസയ്ക്ക് ഇങ്ങനെ നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? എൻ്റെ വീട്ടിലും ഇതേപോലെ ഒരു കുട്ടിയുണ്ട്, ഞാനിങ്ങനെ പൈസ പൈസ എന്ന് പറഞ്ഞ് നടക്കുന്നില്ല, നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ട് നടക്കാൻ നാണമില്ലേ എന്ന് ഞങ്ങളടുത്ത് ചോദിച്ചു. പിന്നെ അതുപോലെ തന്നെ വിവരാവകാശത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ചോദിച്ചപ്പോൾ പറയാം അതിനുള്ള മറുപടി നിങ്ങൾക്ക് മാത്രമായിട്ട് തരാമെന്ന്. ഞാനതുപോലെ പറഞ്ഞു, പിന്നെ മൊത്തം കുട്ടികളുടെ ലിസ്റ്റ് വേണം, അവർക്കൊക്കെ എന്ത് കിട്ടിയെന്നറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, നിങ്ങൾ 4 പേര് വന്ന് 4 പേരുടെ കാര്യം നോക്കിയാൽ പോരെ, ബാക്കിയുള്ള കുട്ടികൾക്ക് കിട്ടുന്ന കാര്യം നിങ്ങൾ എന്തിനാ അറിയുന്നത്? അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതിന് കൊടുത്തിട്ട് ഇതുവരെയും അതിനുള്ള ഒരു മറുപടിയും തന്നിട്ടില്ല. പഞ്ചായത്തുകാരും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയും വിളിപ്പിച്ചിട്ടില്ല.
പൈസ, എൻ്റെ പേര് ലേഖ. എൻ്റെ അംബിക മാഡത്തിനടുത്ത് ഞാൻ ഇങ്ങനെ പൈസയുടെ ആവശ്യത്തിന് വേണ്ടി പോയി. പോയപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾ മാർച്ച് 31-നകത്തേ ഇടൂ, നിങ്ങളുടെ കുട്ടി അതിന് മുന്നിട്ട് മരിച്ചു പോയാൽ നിങ്ങൾ എന്തോ ചെയ്യും, പൈസ തിരിച്ചടയ്ക്കുമെന്ന് എന്നോട് ചോദിച്ചവര്.
ഞങ്ങൾ കൊണ്ടുവരുന്ന ഞങ്ങൾ കൊച്ചുങ്ങളെ നാണം കെടുത്താനും ഞങ്ങളെ നാണം കെടുത്താനായിട്ട് ഇരിക്കുവാണ് ആ മേഡം.
ഞങ്ങളുടെ പൈസയ്ക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ പോയത്. ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. ഫോൺ എടുത്തപ്പോൾ ഞങ്ങൾ ഇട്ട് തരും, ഞാൻ ട്രഷറി പോയേക്കോ, ഞാൻ ഇട്ട് തരും. ഞാൻ പറഞ്ഞു എനിക്ക് തന്നേ പറ്റുമെന്ന് പറയാം, അല്ല എൻ്റെ കുടുംബത്തിൽ നിന്ന് എടുത്തല്ല ഞങ്ങൾക്ക് തരുന്നതെന്ന് അവരെന്നോട് ചോദിച്ചു.
ഞങ്ങളതിനെ പറഞ്ഞു, മാഡത്തിന്റെ കുടുംബത്തിൽ നിന്നുള്ള പൈസ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യമെങ്കിലും തരാൻ പറഞ്ഞപ്പം അത് എപ്പോ എനിക്ക് കിട്ടുന്ന അനുസരിച്ച് നിങ്ങൾക്ക് തരാൻ പറ്റൂ. ഇന്ന് രാവിലെ ഒരു 1000 രൂപ ഇടുവാണെങ്കിൽ വൈകിട്ട് 1000 രൂപ ഇടും. അങ്ങനെയാണ് സ്ഥിരം തന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ICDS ഓഫീസിൽ ചെന്ന് വഴക്കുണ്ടാക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് 28,500 ഈ വർഷം ആദ്യമായിട്ടാണ് 28,500 ഈ മാസം കിട്ടുന്നത്.
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ എനിക്ക് 25 കിട്ടിയെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾക്ക് 13,000 രൂപയൊക്കെയാണ് കിട്ടിയേക്കുന്നത്. ഓരോരുത്തർക്കും പല പല എമൗണ്ടുകളാണ്. ഇപ്പൊ ഈ 2 വർഷം കൊണ്ടാണ് ഇത്രയും കുറച്ച് എമൗണ്ട് കിട്ടുന്നത് പിള്ളേർക്ക്.